ഹലോ, ഇന്നത്തെ കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അബിയെ ഒരുപാട് വഴക്ക് പറഞ്ഞിട്ടാണ് ജലജ പോകുന്നത്. ഇന്നലത്തെ രാത്രിത്തെ സംഭവത്തിൽ എന്തൊക്കെയോ കള്ളത്തരമുണ്ട്, ഇതൊന്നും നിനക്ക് മനസ്സിലാക്കാൻ പറ്റില്ല എന്നൊക്കെ അബിയെ വഴക്ക് പറയുന്നുണ്ട്. മാത്രമല്ല, നേരം വൈകിട്ട് വന്നു കഴിഞ്ഞാൽ വീട്ടിൽ കയറ്റാത്ത അച്ഛനാണ് ഇപ്പോൾ അവർക്ക് എല്ലാ കാര്യത്തിനും സപ്പോർട്ട് ചെയ്യുന്നത്. പക്ഷെ നിന്നെ മാത്രം അച്ഛനെ കണ്ടുകൂടാ എന്നൊക്കെ പറഞ്ഞു കൊടുക്കുകയാണ്. അതേസമയം പിറ്റേന്ന് നേരം വെളുത്തപ്പോൾ നിർമ്മല ആവശ്യപ്പെട്ടത് പ്രകാരം 10 ലക്ഷം രൂപയായിട്ട് നയനക്കും നവ്യക്കൊപ്പം ആദർശും പോകുന്നുണ്ടായിരുന്നു. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, എന്തിനാ ആദർശേട്ടൻ ഞങ്ങൾക്കൊപ്പം വന്ന് ബുദ്ധിമുട്ടുന്നത്? അപ്പം ആദർശ് പറയാണ്, ഇതൊന്നും എനിക്കൊരു ബുദ്ധിമുട്ടല്ല. ഒരുത്തനെല്ലാം നശിപ്പിക്കണം എന്ന് പറഞ്ഞ് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവനെ അങ്ങനെ വെറുതെ വിട്ടുകൂടാ. അപ്പം നവ്യ പറയുന്നുണ്ട്, എന്നാലും ആദർശേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് കഷ്ടപ്പെടുന്നുണ്ട്. അപ്പം ആദർശ് പറയാ, നല്ലതിന് വേണ്ടി എത്രയും കഷ്ടപ്പെടുന്നത് എനിക്കിഷ്ടമാണ്, പക്ഷേ കള്ളത്തരം സഹിക്കാൻ പറ്റാത്തത്. അത് നയനയുടെ മുഖത്ത് നോക്കിയിട്ടാണ് പറയുന്നത്. അപ്പോഴേക്കും നവ്യയുടെ ഫോണിലെ മെസ്സേജ് ടോൺ കേട്ടിട്ട് നയന പറയുന്നുണ്ട്, ഒരു മെസ്സേജ് വന്നല്ലോ, എന്താ നോക്കി ചേച്ചി? നവ്യ പറയുന്നുണ്ട് അത് നോക്കിയിട്ട്, 10 ലക്ഷം രൂപ നമ്മുടെ ഗ്രൗണ്ടിനടുത്തുള്ള വേസ്റ്റ് ബോക്സ് ഉണ്ടല്ലോ, അതിലേക്ക് വെക്കണമെന്ന്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, അവിടെ തന്നെ വെക്കാം, ആരാ വരുമെന്ന് നോക്കട്ടെ, എന്തായാലും അവൻ വരുമെന്നുള്ള കാര്യം ഉറപ്പായല്ലോ. അവനെ കയ്യോടെ പിടിക്കണം, എങ്കിൽ സർവ്വ സംശയങ്ങളും മാറും. വെറുതെ എന്തിനാ വീട്ടിലുള്ളവർ തമ്മിൽ തെറ്റിദ്ധാരണയോടെ പോകുന്നത്? നയന അബിയെ സംശയിച്ചതുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ് ആദർശ് പറയുന്നത്, യഥാർത്ഥ പ്രതികൾ മുന്നോട്ട് വരട്ടെ. അപ്പം നയന വീണ്ടും പറയുന്നുണ്ട്, ഇത് അവർ പണം തട്ടാനുള്ള അടവാണെങ്കിൽ അവരിത് നേരത്തെ ആവാമായിരുന്നു. അപ്പം ആദർശ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്, പണം തട്ടുന്നതിനോടൊപ്പം തന്നെ പെൺകുട്ടികളെ മിസ്യൂസ് ചെയ്യാനും ഇത്തരക്കാർക്ക് താല്പര്യം കാണും. പിന്നീട് അതിൻ്റെ ഫോട്ടോസ് പെൺകുട്ടികളെ കാണിച്ച് ഇവന്മാർ ഭീഷണിപ്പെടുത്തും. പിന്നെ ആ പെൺകുട്ടികളൊക്കെ അവന്മാരുടെ അടിമകളായിരിക്കും. ഇവിടെയും അതുതന്നെയാ ലക്ഷ്യം. എന്തായാലും ഇന്നത്തോടെ എല്ലാത്തിനും കൃത്യമായൊരു മറുപടി കിട്ടും. നിർമ്മല പറഞ്ഞ ഗ്രൗണ്ടിലെത്തിയ സമയത്ത് ആദർശ് വണ്ടി നിർത്തുകയാണ്. മൂന്നുപേരും വണ്ടി നിർത്തി ഇറങ്ങിയ സമയത്ത് നവ്യയുടെ കയ്യിലൊരു ബാഗ് ഉണ്ടായിരുന്നു. അപ്പം നവ്യ ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് 10 ലക്ഷം രൂപയില്ലേ ആദർശേട്ടാ? അതൊന്നും നീ ഇപ്പോൾ അറിയണ്ട നവ്യ, ആ ബാഗ് അവൻ പറഞ്ഞ സ്ഥലത്ത് കൊണ്ടുപോയി വെക്ക്. നയനെ ഒന്ന് നോക്കിക്കൊണ്ട് നവ്യ ആ ബാഗുമായിട്ട് വേസ്റ്റ് ബോക്സിനരികിലേക്ക് പോവുകയാണ്. അപ്പോഴേക്കും ആദർശും നയനയും അവിടെ ഒരു മരത്തിൻ്റെ ചോട്ടിലായിട്ട് മാറി നിൽക്കുന്നുണ്ട്. അപ്പം വേസ്റ്റ് ബോക്സിനടുത്തെത്തിയപ്പോൾ നവ്യ ഒന്നുകൂടെ തിരിഞ്ഞു നോക്കുന്നുണ്ട്. അപ്പം നയന ആദർശോട് ചോദിക്കുകയാണ്, ഈ നിർമ്മൽ എന്ന് പറയുന്നവൻ മാറി നിന്ന് നമ്മളെ വാച്ച് ചെയ്യാനുള്ള സാധ്യതയില്ലേ? അങ്ങനെയെങ്കിൽ അവനും അവൻ്റെ ആൾക്കാരും നമ്മളെ കാണില്ലേ? അപ്പോൾ ആദർശ് ചെറിയൊരു നീരസത്തോടെ പറയുന്നുണ്ട്, നീയൊന്നും മിണ്ടാതിരിക്ക്, അവൾ പണം വെച്ചിട്ട് വരട്ടെ. നവ്യ വീണ്ടും പേടിയോടുകൂടി അവരെ രണ്ടുപേരെയും നോക്കിയിട്ട് വേസ്റ്റ് ബോക്സിലേക്ക് ആ പണത്തിൻ്റെ ബാഗ് വെക്കുകയാണ്. എന്നിട്ട് കുറച്ചു നേരം ചുറ്റിലും നോക്കുന്ന സമയത്ത് ആരെയും കാണുന്നില്ല. അപ്പം നവ്യ വേഗം അവർക്കരികിലേക്ക് വരുന്നുണ്ട്. അപ്പം ആദർശ് ചോദിക്കുകയാണ്, പറഞ്ഞ സമയമായിട്ടും ആരെയും കാണുന്നില്ലല്ലോ. ആദർശ് അത് പറഞ്ഞ് കുറച്ച് കഴിയുമ്പോഴേക്കും ബൈക്കിൽ ഹെൽമെറ്റ് വെച്ചിട്ട് ഒരു ചെറുപ്പക്കാരൻ അങ്ങോട്ടേക്ക് വരികയാണ്. അപ്പോൾ ഇവരിങ്ങനെ ക്യൂരിയോസിറ്റിയോടുകൂടി നോക്കി നിൽക്കുന്നുണ്ട്. പക്ഷെ അവൻ നേരെ വന്ന് എന്താ പറയുക, ഹെൽമെറ്റൊന്നും അയക്കാതെ തന്നെ വണ്ടിയിൽ നിന്ന് ഇറങ്ങി നേരെ പോയി ആ വേസ്റ്റ് ബോക്സിൽ നിന്നും അതെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പം നവ്യ നയനയും പരസ്പരം തലയാട്ടുന്നുണ്ട് ഇവൻ തന്നെയാന്നുള്ള അർത്ഥത്തിൽ. അപ്പോഴേക്കും ആദർശ് അവൻ്റെ പിന്നാലെ പോയി അവൻ ആ ബാഗ് എടുക്കലും എടാ ആരാ നീ എന്നൊക്കെ ചോദിച്ച് അവൻ്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയാണ്. എന്നെ വിടാൻ എന്നൊക്കെ പറഞ്ഞ് അവനും കുതിർന്നുണ്ട്. ആ സമയം കൊണ്ട് അവൻ്റെ കയ്യിൽ നിന്നും ആ ബാഗ് താഴേക്ക് പോവുകയാണ്. അപ്പോൾ ആദർശ് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, പറയാൻ നിന്നോട് ചോദിച്ചില്ലേ ആരാ നീ എന്നൊക്കെ പറഞ്ഞ് അവൻ്റെ ഹെൽമെറ്റ് അഴിക്കാൻ ശ്രമിക്കുകയാണ്. ഏയ് വിട് എന്നൊക്കെ പറഞ്ഞ് അവൻ ബഹളം വെക്കുന്നുണ്ട്. പക്ഷെ ആദർശ് അപ്പോഴേക്കും അവൻ്റെ ഹെൽമെറ്റ് ഊരിയിട്ടുണ്ടായിരുന്നു. നോക്കുന്ന സമയത്ത് അത് നിർമ്മലോ അഭിയോ ആരും തന്നെ ആയിരുന്നില്ല. അപ്പം നയനയും നവ്യയും പരസ്പരം മുഖത്തോട് മുഖം നോക്കുകയാണ്, ഇത് നിർമ്മലല്ലല്ലോ എന്ന അർത്ഥത്തിൽ. അപ്പോൾ ആദർശ് അവൻ്റെ ഷർട്ടിന് കുത്തിപ്പിടിച്ച് ചോദിക്കുന്നുണ്ട്, പറയാൻ ആരാ നീ, പറഞ്ഞില്ലെങ്കിൽ ഇന്ന് നീ വിവരം അറിയും എന്നും പറഞ്ഞുകൊണ്ട് ആദർശ് അവൻ്റെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ്. അപ്പോൾ അവസാനം അവൻ പറയുന്നുണ്ട്, പറയാൻ ഞാൻ എൻ്റെ കൂട്ടുകാരൻ എന്നെ വിളിച്ചു, ഇവിടെ ഈ വേസ്റ്റ് ബോക്സിലൊരു ബാഗുണ്ട്, അത് എടുത്തു കൊണ്ടുപോയി അവന് കൊടുത്താൽ 5000 രൂപ തരാമെന്ന് പറഞ്ഞു. അപ്പോൾ ആദർശ് ചോദിക്കുന്നുണ്ട്, നിൻ്റെ കൂട്ടുകാരൻ്റെ പേരെന്താടാ? മഹേഷ്. അവനോട് ഇതാരാ പറഞ്ഞത് നിനക്കറിയാമോ? എനിക്കറിയില്ല അവൻ പറയാണ്. നീ പറഞ്ഞത് സത്യാണോടാ? സത്യാ സാറേ, 5000 രൂപ കിട്ടുമെന്ന് കരുതിയാ ഞാൻ വന്നത്, അല്ലാതെ ഈ ബാഗിൽ എന്താണെന്നോ ഇതിവിടെ കൊണ്ടുവച്ചത് ആരാണെന്നോ എന്നൊന്നും എനിക്കറിയില്ല. അപ്പോഴേക്കും അവൻ്റെ കയ്യിൽ നിന്ന് നിലത്ത് വീണിട്ടുണ്ടായിരുന്ന ബാഗ് നവ്യ എടുത്ത് വേഗം ചേർത്ത് വെക്കുകയാണ്. അപ്പം അവനെ പിടിച്ചിട്ട് പ്രയോജനമൊന്നുമില്ലാന്ന് മനസ്സിലായപ്പോൾ ആദർശ് അവനെ വെറുതെ വിടുകയാണ്. അപ്പം നയന ചോദിക്കുന്നുണ്ട്, നിനക്ക് നിർമ്മലിനെ അറിയാവോ? നിർമ്മലോ? ഇല്ല. അപ്പോൾ ആദർശ് അവനോട് പറയുന്നുണ്ട്, നിന്റെ മൊബൈൽ നമ്പർ പറ. അപ്പോൾ അവൻ അവൻ്റെ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ്. ഇപ്പം നിന്റെ നമ്പർ എൻ്റെ കയ്യിലുണ്ട്, ഇനി ഇതുമായി ബന്ധപ്പെട്ട് ആര് വിളിച്ചാലും അതോടനെ എന്നെ അറിയിക്കണം, ആദർശ് അവനോട് പറയാണ്. അങ്ങനെ അറിയിച്ചില്ലെങ്കിൽ നീ ആവും അകത്ത് പോകുന്നത്. ആദർശ് അവനെ വരട്ടുന്ന സമയത്ത് പേടിയോടെ അവൻ പറയുന്നുണ്ട്, അറിയിക്കാം സാർ. നിനക്ക് 5000 രൂപയല്ലേ അവൻ തരാന്ന് പറഞ്ഞത്? അതെ സാർ, ഇതാ 5000 രൂപയുണ്ട്, അറിയിക്കേണ്ട കാര്യങ്ങൾ അപ്പപ്പം എന്നെ അറിയിച്ചിരിക്കണം എന്ന് പറഞ്ഞ ആദർശ് 5000 രൂപ എടുത്ത് അവന് കൊടുക്കുകയാണ്. അപ്പോൾ പേടിയോടെ അത് വാങ്ങിച്ചിട്ട് അവൻ ഓക്കെ സാർ എന്നും പറഞ്ഞു ഹെൽമെറ്റും എടുത്ത് വേഗം അവിടുന്ന് രക്ഷപ്പെടുകയാണ്. ആ ചെക്കൻ അവിടുന്ന് പോയതിനു ശേഷം ആദർശ് നയനയോടും നവ്യോടും പറയുന്നുണ്ട്, അവൻ ബുദ്ധിമാനാ, അതുകൊണ്ടാ അപരിചിതനായ ഒരുത്തനെ അവൻ അയച്ചത്, അവനെ പോലും അറിയാത്ത ഒരുത്തനെ. അപ്പം നയന വീണ്ടും പറയുന്നുണ്ട്, ഇതിനു പിന്നിൽ വീട്ടിലുള്ളവരുണ്ടെന്ന് ഞാൻ പറയുന്നത് സത്യ ആദർശേട്ടാ. അപ്പം നവ്യ അത് സമ്മതിക്കുകയാണ്, അത് നയന പറഞ്ഞത് ശരിയായിരിക്കും ആദർശേട്ടാ. അഭിക്കും അഭിയുടെ അമ്മയ്ക്കും എന്നെ എങ്ങനെയെങ്കിലും അവിടുന്ന് പുറത്താക്കണമെന്നേ ഉള്ളൂ, അതിനുവേണ്ടി ചെയ്യാവുന്നതൊക്കെ അവർ ചെയ്യും. എന്നോട് അവൻ കാണിക്കുന്ന സ്നേഹം അഭിനയം മാത്രമാണെന്ന് എനിക്കറിയാം. പക്ഷേ നിങ്ങളോടുള്ള അസൂയ മൂലം ഞാൻ പലപ്പോഴും നിങ്ങളെക്കാളും നന്നായി ജീവിക്കുകയാണെന്ന് നടിക്കുകയായിരുന്നു. ഇനിയൊന്നും മറച്ചു വെക്കേണ്ട കാര്യമില്ല. ഞാൻ ഗർഭമാണെന്ന് പറഞ്ഞ് നടക്കുന്ന കാലത്ത് പല വഴികളും തിരഞ്ഞെടുത്തിട്ട് അഭിയും അവൻ്റെ അമ്മയും കൂടെ ആ കുഞ്ഞിനെ ഇല്ലാതാക്കാൻ വേണ്ടി നോക്കി. അതൊക്കെ കേട്ടപ്പോൾ ആദർശന് അത്ഭുതമാവുകയാണ്. അപ്പം നയനെ ആദർശനോട് പറയുന്നുണ്ട്, അത് ശരിയാ ആദർശേട്ടാ, അന്ന് പാഡ് വെച്ചത് പിടിക്കപ്പെട്ടപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് അഭിയും അവൻ്റെ അമ്മയുമാ. ആ അവസരം വെച്ച് ഞങ്ങളെ അനന്തപുരി തറവാട്ടിൽ നിന്നും പുറത്താക്കാനാ അവർ ശ്രമിച്ചത്.
പക്ഷെ ആദർശ് പറയുന്നുണ്ട്, അതിൽ നിങ്ങളുടെ ഭാഗത്തും തെറ്റുണ്ട്. അപ്പം നയനെ നവ്യം തലതാഴ്ത്തുകയാണ്. പിന്നെ നിങ്ങളിവിടെ അഭിയെ കുറ്റപ്പെടുത്തുമ്പോൾ ഞാൻ അതിനെ എതിർക്കാത്തത് അവൻ കുട്ടിക്കാലം തൊട്ടേ വളഞ്ഞ വഴിയിലൂടെ സഞ്ചരിക്കുന്ന ഒരാളാണെന്ന് എനിക്കറിയാവുന്നതുകൊണ്ടാ. അത് കേട്ട സമയത്ത് സങ്കടത്തോടെ ചിരിച്ചുകൊണ്ട് നവ്യ പറയുന്നുണ്ട്, നിങ്ങളുടെ ജീവിതം കണ്ടിട്ട് പലപ്പോഴും എനിക്ക് സങ്കടം വന്നിട്ടുണ്ട്. നയനക്ക് എന്ത് വിഷമമുണ്ടെങ്കിലും അത് ആദർശേട്ടനോട് പറയാം. പക്ഷേ എനിക്കത് പറ്റില്ല ആദർശേട്ടാ. അവൾ പുഞ്ചിരിച്ചുകൊണ്ട് സങ്കടത്തോടെ പറയാണ്. അപ്പം നയന മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഞങ്ങൾ തമ്മിലുള്ള യഥാർത്ഥ ജീവിതത്തെപ്പറ്റി ചേച്ചിക്ക് എന്തറിയാം. അപ്പോൾ ആദർശ് അവരോട് പറയുന്നുണ്ട്, ഇതിപ്പോൾ നമ്മളെല്ലാവരും കൂടി എങ്ങോട്ട് പോയി എന്ന് എല്ലാവരും ചിന്തിക്കും, അതുകൊണ്ട് വാ പോവാം. അങ്ങനെ അവർ മൂന്നുപേരും വണ്ടിയിൽ കയറാൻ വേണ്ടി പോകുമ്പോഴേക്കും നവ്യ കയ്യിലിരുന്ന ബാഗ് നയനക്ക് നേരെ നീട്ടുകയാണ്. അപ്പം ഡോറ് തുറക്കാൻ വേണ്ടി പോകുന്ന ആദർശിനോട് നയന ചോദിക്കുന്നുണ്ട്, അതെ ഈ ബാഗിൽ ശരിക്കും 10 ലക്ഷം രൂപയുണ്ടോ? അപ്പം ആദർശ് ചോദിക്കുന്നുണ്ട്, ഉണ്ടെങ്കിലെന്താ, ആ 10 ലക്ഷം രൂപയും കൊണ്ട് നിനക്ക് മുങ്ങാനാണോ? അപ്പം നയന ചെറിയൊരു നീരസത്തോടെ പറയും, എനിക്കങ്ങനെ പണത്തോട് ആർത്തിയൊന്നുമില്ല. അപ്പം ആദർശ് പുഞ്ചിരിച്ചിട്ട് പറയുന്നുണ്ട്, അതൊന്ന് തുറന്നു നോക്ക് അതിലെന്താണെന്ന്. നയന ആ ബാഗ് തുറന്നു നോക്കുന്ന സമയത്ത് പണത്തിൻ്റെ ഷേപ്പാക്കിയിട്ട് പേപ്പറിൻ്റെ കഷ്ണം മുറിച്ച് വെച്ചതാണ്. അപ്പോൾ നയന ചോദിക്കുന്നുണ്ട്, ഇതിനകത്ത് പേപ്പറാണല്ലോ. അപ്പോൾ ആദർശ് ചിരിച്ചുകൊണ്ട് പറയാണ്, പിന്നെ പണം ആരെങ്കിലും അതിൽ കൊണ്ടിടുവോ? അപ്പം നയനെ നവ്യ ആദർശത്തിനെ നോക്കി നിൽക്കുകയാണ്. അപ്പോൾ ആദർശ് പറയുന്നുണ്ട്, എന്നെങ്കിലും ഒരു ദിവസം ആ നിർമ്മലി പോലീസ് കസ്റ്റഡിയിലാവും, അന്നറിയാൻ പറ്റും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചത് ആരാണെന്ന്. അതുവരെ ആരെയും പഴിചാരണ്ട എന്ന് പറഞ്ഞിട്ട് അവർ രണ്ടുപേരും കാറിൽ കേട്ടിട്ട് ആദർശ് വീട്ടിലേക്ക് വരികയാണ്. അതേസമയം അനന്തപുരിയിൽ സോഫയിലൊരു ലെവലില്ലാതെ കിടന്നുറങ്ങുകയാണ് അഭി. അപ്പം മുത്തശ്ശി വരുന്ന സമയത്ത് അഭി അങ്ങനെ ഒരു നാക്കൊന്നും ഇല്ലാത്ത രീതിയിൽ വീഴാൻ പോകുന്ന രീതിയിലൊക്കെ കിടന്നുറങ്ങുകയാണ്. അപ്പം മുത്തശ്ശി വന്നിട്ട് വിളിക്കുന്നുണ്ട്, അഭി ഈ സമയത്ത് കിടന്നുറങ്ങുന്നത് എന്തൊരു എരണക്കേടാണ്, എണീക്കടാ അഭി എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് എഴുന്നേൽപ്പിക്കാൻ ശ്രമിക്കുകയാണ്. എടാ എഴുന്നേൽക്കാൻ അവർ അഭിയോട് ദേഷ്യത്തോടെ പറയാണ്. അപ്പോഴേക്കും അഭി ഒരു എന്താ പറയുക ലഹരിയൊക്കെ അടിച്ചൊരവസ്ഥയിലാണ് എഴുന്നേൽക്കുന്നത്. എന്നിട്ട് അഭി മുത്തശ്ശിയെ നോക്കിക്കൊണ്ട് ചോദിക്കുന്നുണ്ട്, ആഹാ ആരിത്, മുത്തശ്ശിയോ? മുത്തശ്ശി അങ്ങ് വയസ്സായി പോയല്ലോ. അപ്പോഴേക്കും അഭി സംസാരിക്കുമ്പം എന്തോ ഒരു സ്മെല്ല് വരുന്നത് കാരണം മുത്തശ്ശി ഇങ്ങനെ മൂക്ക് പൊത്തി പിടിക്കുകയാണ്. എന്നിട്ട് അവർ ചോദിക്കുന്നുണ്ട്, നിനക്കിത് എന്താ പറ്റിയത് മോനെ? ഏയ് എനിക്കെന്ത് പറ്റാനാ. അഭി ഇങ്ങനെ നാവൊക്കെ കുഴഞ്ഞ രീതിയിലാണ് സംസാരിക്കുന്നത്. അപ്പോഴേക്കും ജയനും ദേവയാനിയും കൂടെ മുകളിൽ നിന്ന് താഴോട്ടേക്ക് വരുന്നുണ്ടായിരുന്നു. അവരടുത്തെത്തിയപ്പോൾ മുത്തശ്ശി ജയനോട് പറയാണ്, ജയ ഇവനെന്തോ കുഴപ്പമുണ്ട്. അപ്പോൾ ജയൻ അഭിയോട് ചോദിക്കുന്നുണ്ട്, എന്താടാ? ആ വല്യച്ഛ നമസ്കാരം എന്നൊക്കെ പറഞ്ഞിട്ട് അഭി ഇങ്ങനെ അയാളെ തൊഴുതു നിൽക്കുകയാണ്. അപ്പോൾ ദേവയാനിയും ജയനും പരസ്പരം മുഖത്തോട് മുഖം നോക്കുന്നുണ്ട്. അപ്പോൾ അഭി വീണ്ടും പറയും, ആ വല്യമ്മയ്ക്കും നമസ്കാരം, രണ്ടാക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, നീ കുടിച്ചിട്ടുണ്ടോ? എടാ നീ മദ്യപിച്ചിട്ടുണ്ടോന്ന്? ആവശ്യത്തിലധികം കുടിച്ചിട്ടുണ്ട്. അഭി തിരിച്ച് മറുപടി പറയാണ്, സന്തോഷം സഹിക്കാതെ വന്നപ്പോൾ ഇച്ചിരി ഒന്ന് മിനുങ്ങണമെന്ന് തോന്നി. അതിലിപ്പോൾ എന്താ വല്യച്ഛൻ കുടിക്കത്തില്ലേ? അപ്പോഴേക്കും ദേവയാനി ദേഷ്യത്തോട് പറയും, നിർത്തടാ, ഈ രീതിയിൽ കുടിച്ച് ലക്ക് കേട്ട് ഈ വീട്ടിൽ ആരും വന്നിട്ടില്ല.
അതിന് അഭി മറുപടിയൊന്നും പറയുന്നില്ല. അപ്പൊ ദേവയാനി പറയുന്നുണ്ട്, മദ്യത്തിന്റെ ഗന്ധം ഈ വീട്ടിൽ ഉണ്ടായിട്ടുമില്ല. അപ്പൊ ജയൻ പറയാണ്, അച്ഛൻ ഇതറിഞ്ഞാൽ എന്തൊക്കെ സംഭവിക്കുമെന്ന് അറിയോ? അപ്പൊ അഭി അയാൾക്ക് നേരെ തിരിഞ്ഞോണ്ട് പറയാണ്, എന്ത് സംഭവിച്ചാലും ശരി, കുടിക്കണമെന്ന് തോന്നിയാ ഞാൻ കുടിക്കും. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. ജലജയെ കണ്ട സമയത്ത് ജയൻ പറയുന്നുണ്ട്, എന്തു ആടി ഇത്, പകൽ സമയത്ത് നിന്റെ മോന്റെ ഒരു അവസ്ഥ നോക്ക്. അപ്പോഴേക്കും അഭി അമ്മയെ നോക്കിയിട്ട് പൊട്ടിച്ചിരിക്കുകയാണ്. ജലജ ചോദിക്കുന്നുണ്ട്, എന്തു ആടാ ഇത്? അമ്മേ മഹാമായേ കാത്തു രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ് അവർക്ക് നേരെ തൊഴുതു നിൽക്കുകയാണ്. മുത്തശ്ശി പറയുന്നുണ്ട്, മൂക്കറ്റം കുടിച്ചാ നിൽക്കുന്നത്, അഭി നീ കുടിച്ചോടാ എന്നൊക്കെ ചോദിച്ച് ജലജ ദേഷ്യത്തോടെ പൊട്ടിത്തെറിക്കുകയാണ്. ഏത് കുടിക്കാത്തവനും മൂക്കറ്റം കുടിച്ചു പോവും അമ്മേ, പിന്നെ ഞാൻ മാത്രം എന്തിനാ കുടിക്കാതിരിക്കുന്നത്? കുടിച്ചു, മൂക്കറ്റം കുടിച്ചു, എങ്കിലേ എനിക്ക് മനസ്സമാധാനം കിട്ടുള്ളൂ എന്ന് തോന്നി. അപ്പോഴേക്കും മുത്തശ്ശൻ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ഒരു ബഹളം? അത് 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 ഞാൻ പിന്നെ കുറച്ച് കുടിച്ചു പോയി മുത്തശ്ശ, കുറച്ച് കളർ വെള്ളം മോന്തി, അതിനാ ഇവരൊക്കെ എന്നോട് ദേഷ്യപ്പെടുന്നേ. മുത്തശ്ശന്റെ മുഖത്ത് നോക്കിയിട്ടാണ് അഭി സംസാരിക്കുന്നത്. പച്ചവെള്ളം കുടിക്കാം, പിന്നെ കളർ വെള്ളം കുടിച്ചാൽ എന്താ കുഴപ്പം? അപ്പോഴേക്കും മുത്തശ്ശൻ അഭിയുടെ കരണം നോക്കി ഒന്ന് പൊട്ടിച്ചു കൊടുക്കുകയാണ്. ഇതിനുള്ള ധൈര്യം നിനക്ക് എവിടുന്ന് കിട്ടിയടാ? ഇതിനുള്ള തൻ്റെ ഇടം നിനക്ക് എവിടുന്ന് കിട്ടി? അപ്പൊ അഭി ഒന്നും മിണ്ടുന്നില്ല. ജലജയും ദേവയാനിയും ഒക്കെ ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പൊ ജലജയോട് മുത്തശ്ശൻ പറയുന്നുണ്ട്, ഇന്ന് ഇവിടുന്ന് ഇവന്റെ കയ്യും പിടിച്ചിറങ്ങണം നീ. മദ്യപാനികളെ അനന്തപുരി തറവാട്ടിന് വേണ്ട. മദ്യപിച്ച് ഇത്രയും ബഹളം ഉണ്ടാക്കിയ ഇവനെ ഇനി ഒരു നിമിഷം പോലും ഇവിടെ വെച്ചേക്കാൻ പറ്റില്ല. അപ്പൊ അഭി അദ്ദേഹത്തിന് നേരെ തിരിഞ്ഞുകൊണ്ട് ഹാർഷായിട്ട് സംസാരിക്കുകയാണ്. മുത്തശ്ശ, ഞാൻ പോവണോ വേണ്ടോ എന്ന് നമുക്കെല്ലാവർക്കും കൂടി തീരുമാനിക്കാം. അതിനു മുമ്പ് എന്ന് പറഞ്ഞുകൊണ്ട് പിന്നിൽ പോയിട്ട് സോഫയിൽ നിന്നും കുറച്ച് ഒരു ഫോട്ടോസ് ഇറങ്ങിയ ഒരു കവർ എടുക്കുകയാണ്. എന്നിട്ട് അത് മൊത്തമായിട്ട് അവിടെ വലിച്ചെറിയാണ് മുകളിലേക്ക്. അപ്പം ആ നവ്യയും നിർമ്മലും കൂടെ ചേർന്ന് നിന്നിട്ടുണ്ടായിരുന്ന ആ ഫോട്ടോസുകളായിരുന്നു അത്. എന്നിട്ട് എല്ലാവരും ഇങ്ങനെ അത് കണ്ട സമയത്ത് ഇങ്ങനെ വാപൊത്തി നിൽക്കുകയാണ്. അപ്പം അഭി കുടിച്ച ആ ഒരു രീതിയിൽ തന്നെ സംസാരിക്കുന്നുണ്ട്. എല്ലാവരും കാണ്, കണ്ണ് തുറന്ന് കാണ്. മുത്തശ്ശനടക്കം എല്ലാവരും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. അപ്പം അഭി പറയുന്നുണ്ട്, ഇത് ഫോട്ടോ, ഇനി വീഡിയോ ഉണ്ട്. സ്വന്തം ഭാര്യ പാഡ് കെട്ടിവെച്ച് ഗർഭമുണ്ടെന്ന് പറഞ്ഞ് എല്ലാവരെയും തെറ്റിദ്ധരിപ്പിച്ച ഭാര്യ, അവൾക്ക് മറ്റൊരുവനുമായി ഇത്തരത്തിലുള്ള ബന്ധമുണ്ടെന്ന് അറിയുമ്പോൾ കുടിക്കാത്ത മനുഷ്യരുണ്ടാവോ മുത്തശ്ശ? എൻ്റെ ഹൃദയത്തിലായിരുന്നു അവള്, ഇപ്പോൾ അത് കുത്തിക്കീറിയിട്ട് അവൾ മറ്റൊരുത്തൻ്റെ കൂടെയാ. ആ മുറിവിന് ഉണങ്ങില്ല മുത്തശ്ശ, ഒരിക്കലും ഉണങ്ങില്ല. അഭി സങ്കടത്തോടൊക്കെ അഭിനയിച്ചിട്ട് പറയാണ്. അപ്പം എല്ലാവരും അഭിക്ക് തിരിച്ചൊന്നും പറയാനാവാതെ, അഭിക്ക് നേരെ ഒന്നും പറയാനാവാതെ കേട്ട് നിൽക്കുകയാണ് മുത്തശ്ശനടക്കം. എനിക്കറിയാം ഇവിടെ ആരും അവളെ തല്ലുകയോ കൊല്ലുകയോ ഒന്നും ചെയ്യില്ലാന്ന്, പകരം എന്നെ തല്ലും. എന്തിന്? ഈ ഫോട്ടോ കണ്ടപ്പോൾ മുതൽ എൻ്റെ മനസ്സമാധാനം പോയതാ. എനിക്കൊന്ന് ഉറങ്ങാൻ പോലും പറ്റുന്നില്ല. ഇടയ്ക്ക് തൂങ്ങിച്ചാവണമെന്ന് വരെ തോന്നി. അതിൽ നിന്ന് ഇത്തിരി മോചനം കിട്ടാൻ വേണ്ടിയിട്ടാ ഞാനിന്ന് മദ്യപിച്ചത്. അത് വലിയൊരു തെറ്റായിപ്പോയി. ഇവള് ചെയ്തതൊന്നും തെറ്റല്ല അല്ലേ? അപ്പം മുത്തശ്ശിയുടെ മനസ്സിൽ അന്ന് ആദ്യമായിട്ട് ആ ഫോട്ടോ കണ്ടത് അവരായിരുന്നല്ലോ. അന്ന് നവ്യയോട് ചോദിച്ച സമയത്ത് നവ്യ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഇവൻ എൻ്റെ പിന്നാലെ നടന്ന് എന്നെ ശല്യപ്പെടുത്തുന്നതാ, ഇപ്പോൾ കുറേ ഫോട്ടോസ് മോർഫ് ചെയ്ത് അയച്ചതാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം മുത്തശ്ശി പറയുന്നുണ്ട്, സത്യങ്ങൾ അറിയാതെ നീ എന്തിനാ മോനെ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? അവർ അഭിയോട് ചോദിക്കുകയാണ്. അപ്പം ജലജ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ഇനി എന്തോന്ന് സത്യങ്ങൾ അറിയാനാ അമ്മേ?
അപ്പൊ ജയനും പറയുന്നുണ്ട്, അതെ ഇന്നത്തെ കാലത്ത് ഇത്തരം ഫോട്ടോസ് ക്രിയേറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. അപ്പൊ അഭി കളിയാക്കിക്കൊണ്ട് ജയന്റെ അരികിലേക്ക് പോവാണ്. അയ്യോ നമിച്ചു, ഇതുപോലൊരു വീട്ടിലെ തലതിരിഞ്ഞ പെണ്ണുങ്ങൾ കയറി വന്നാ അവർ രക്ഷപ്പെട്ടു എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാ എന്തിനും ഏതിനും സപ്പോർട്ടാ. അതിന് ജയൻ മറുപടിയൊന്നും പറയാതെ നിൽക്കുന്ന കണ്ടപ്പോഴേക്കും അഭി ഗോളടിക്കുകയാണ്. അവളുമാർ എന്ത് തരികിട പരിപാടികൾ കാണിച്ചാലും അവളുമാരെ സപ്പോർട്ട് ചെയ്യാൻ ഇതുപോലെ കുറേ ആളുകളുണ്ടെങ്കിൽ അവർക്ക് ഇനിയും നല്ല ധൈര്യമായിരിക്കും ഇതുപോലുള്ള ഓരോ പരിപാടികൾ കാണിക്കാൻ. ഇനി അവൾക്കൊരു കുഞ്ഞ് ജനിച്ചു എന്നിരിക്കട്ടെ, ആ കുഞ്ഞിൻ്റെ അച്ഛൻ ഞാനാകുമെന്നുള്ള കാര്യത്തിൽ ആർക്കെങ്കിലും ഉറപ്പുണ്ടോ? പിന്നെ എല്ലാവരുടെയും നേരെ തിരിഞ്ഞിട്ട് അഭി വീണ്ടും ചോദിക്കുന്നുണ്ട്, ആർക്കെങ്കിലും പറയാൻ പറ്റുമോ അത് എൻ്റെ കുഞ്ഞാവൂ എന്ന്? പിന്നെ അങ്ങനെയുള്ള ഒരുത്തി എന്നെ കൂടെ താമസിപ്പിക്കുന്നതിൽ എന്തെങ്കിലും അർത്ഥമുണ്ടോ? എന്നെ തല്ലിയ മുത്തശ്ശൻ എന്താ ഒന്നും പറയാത്തേ? അപ്പം അദ്ദേഹം ചോദിക്കുന്നുണ്ട്, നവ്യ എവിടെ? അവൾ എവിടെയുണ്ടെന്ന് അറിയില്ല അച്ഛാ, എവിടെയൊക്കെ അലഞ്ഞു തിരിയാൻ പോയിരിക്കുക. ജലജ ദേഷ്യത്തോടെ പറയാണ്. അവൾ ഈ ഫോട്ടോയിലുള്ളവനോടൊപ്പം പോയതായിരിക്കും. അഭി കളിയാക്കിക്കൊണ്ട് പറയാണ്. അല്ല, ആദർശിനൊപ്പമാണ് നവ്യയും നയനയും പുറത്തേക്ക് പോയത്, മുത്തശ്ശി പറയുന്നുണ്ട്. അപ്പോൾ അഭിക്ക് ചെറുതായിട്ടൊരു സംശയം ഫീൽ ചെയ്യാണ്. അപ്പോൾ ജലജ പറയുന്നുണ്ട്, ഇന്നേ അതിരാവിലെ മൂന്നാളും കൂടെ ഒരുമിച്ചാണ് വന്നത്, അപ്പോഴേ എനിക്ക് ചില സംശയങ്ങളുണ്ടായിരുന്നു. ഇവിടെ എന്തൊക്കെയോ നടക്കുന്നുണ്ടച്ചാ, അതറിയാത്തത് നമ്മൾ മാത്രാ, ജലജ പറയുന്നുണ്ട്. അപ്പോൾ ദേവയാനി സപ്പോർട്ട് ചെയ്യാണ്, ഇങ്ങനെ ഒരുത്തി ഇവിടെ വെച്ചോണ്ടിരിക്കുന്നതിൽ അർത്ഥമില്ല. അവളെ മാത്രമല്ല അവളുടെ അനിയത്തിയെയും തട്ടി പുറത്തു കളയേണ്ട സമയം കഴിഞ്ഞു. അപ്പോൾ ജയൻ ചോദിക്കുന്നുണ്ട്, ഹാ അതിന് അവളെന്ത് പഴിച്ചു? നാളെ അവളുടെ ഫോട്ടോ ഇതുപോലെ വരും. ജലജ പരിഹാസത്തോടെ പറയുന്ന സമയത്ത് മുത്തച്ഛൻ ദേഷ്യത്തോടെ പറയുന്നുണ്ട്, ജലജെ നീ നിന്റെ മരുമകളെ പറയുന്നത് പോലെ നയനമോളെക്കുറിച്ച് പറയരുത്. നയനമോൾ ഇതുപോലുള്ള തെറ്റുകളൊന്നും ചെയ്യില്ല. അപ്പൊ ദേവയാനി ചോദിക്കുന്നുണ്ട്, അച്ഛൻ എന്തിനാ എപ്പോഴും അവളെ മാത്രം ഇങ്ങനെ ന്യായീകരിക്കുന്നത്? അവളുടെ ഭാഗത്ത് തെറ്റില്ലാത്തത് കൊണ്ട്, അവള് നല്ലവളായതുകൊണ്ട്, മുത്തശ്ശിയാണ് മറുപടി പറയുന്നത്. അപ്പൊ അഭി പറയുന്നുണ്ട്, ഇവിടെ എല്ലാവരും നല്ലവളാ, മുത്തശ്ശിയുടെ മുത്തശ്ശൻ്റെ ഈ കൊച്ചുമോൻ മാത്രമേ ഉള്ളൂ ഫ്രോഡ്. അതുകൊണ്ട് ഞാനിതൊക്കെ അങ്ങ് സഹിക്കാം. നാളെ അവൻ്റെ ഒപ്പം അവളെ കണ്ടാലും ഞാൻ സഹിക്കാം, കുഴപ്പമില്ല, എൻ്റെ ടെൻഷൻ ഒഴിവാക്കാൻ മദ്യമുണ്ടല്ലോ, ഞാൻ അതിൽ മുങ്ങി താഴ്ന്നോളാം, അല്ലാതെ എന്ത് ചെയ്യാൻ പറ്റും എന്നും പറഞ്ഞ അഭി നന്നായിട്ട് അഭിനയിച്ച് നിർത്തുകയാണ്. ജലജ പോലും മകൻ്റെ അത് അഭിനയാന്നറിയാതെ വിഷമത്തോടെ നിൽക്കുകയാണ്. അപ്പോഴേക്കും ആദർശിനൊപ്പം പുറത്തേക്ക് പോയിട്ടുണ്ടായിരുന്ന നവ്യ നയനയും തിരിച്ചെത്തുന്നുണ്ട്. അപ്പം തിരിച്ചിറങ്ങിയപ്പോൾ തന്നെ ആദർശ് അവരോട് രണ്ടുപേരോടായിട്ട് പറയുന്നുണ്ട്, ഒരു കാരണവശാലും മുത്തശ്ശൻ ഇതൊന്നും അറിയരുത്, നമ്മൾ മൂന്ന് പേരും എന്തിനാ വീണ്ടും പുറത്തു പോയതെന്ന് എല്ലാവരും ചോദിക്കില്ലേ, നയന ചോദിക്കുന്നുണ്ട്. അങ്ങനെ ചോദിക്കുമ്പോൾ പറയേണ്ടത് ഞാൻ പറഞ്ഞോളാം. അപ്പം നവ്യയും നയനയും തലയാട്ടുകയാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ ക്ലിയറായില്ലേ, നവ്യയുടെ നിരപരാധിത്വം തെളിഞ്ഞില്ലേ? അപ്പം നവ്യ പറയുന്നുണ്ട്, ആദർശേട്ടനെ പോലെ കാര്യങ്ങൾ പറഞ്ഞാൽ മനസ്സിലാക്കാവുന്ന ഒരു ഭർത്താവല്ല എനിക്കുള്ളത്, അല്ലെങ്കിൽ ഞാൻ അവനോട് തന്നെ എല്ലാം പറഞ്ഞേനെ. അപ്പോൾ ആദർശം പറയുന്നുണ്ട്, അവനോട് പറയാത്തതാ നല്ലത്, പറഞ്ഞു കഴിഞ്ഞാൽ അവനും അവൻ്റെ അമ്മയും കൂടെ വേറെ കഥകൾ ഒരുപാട് ഉണ്ടാക്കും. അപ്പം നയന ചോദിക്കുന്നുണ്ട്, അത് സത്യത്തിൽ കഷ്ടമല്ലേ ആദർശേട്ടാ, ഭാര്യയ്ക്കൊരു ബുദ്ധിമുട്ട് വരുമ്പോൾ അത് ഭർത്താവിനോട് തുറന്നു പറയാൻ പറ്റണ്ടേ? അങ്ങനെ പറയാൻ പറ്റാത്തൊരവസ്ഥയിലാണെങ്കിൽ പറയാതിരിക്കുന്നതാ നല്ലത്. എന്തിനാ വീട്ടിനകത്ത് ഓരോരോ ബഹളങ്ങൾ ഉണ്ടാക്കുന്നത്? ഓരോ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴും മുത്തശ്ശനുണ്ടാകുന്ന ഷോക്ക് നമ്മൾ ഊഹിക്കുന്നതിലപ്പുറത്താണ്. ഇതൊരു സാധാരണ വീടാണെങ്കിൽ കുഴപ്പമില്ല, ഒരു ഡിസിപ്ലിനിലാ മുത്തശ്ശൻ മക്കളെയും കൊച്ചുമക്കളെയൊക്കെ വളർത്തിയിരിക്കുന്നത്. അതുകൊണ്ട് മുത്തശ്ശൻ ഇതൊന്നും സഹിക്കാൻ പറ്റില്ല. മുത്തശ്ശിയുടെ കാര്യം അതുപോലെ തന്നെയാ. അപ്പോൾ പിന്നെ പറയാൻ പാടില്ലാത്തത് പറയാതിരിക്കുക.
അങ്ങനെ അവർ മൂന്നുപേരും അകത്തേക്ക് പോകുന്ന സമയത്ത് അഭി കുടിച്ച് കൂത്താടിയ കോലത്തിലാണുള്ളത്. അവൻ സ്വയം ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. ജീവിതം ഒന്നേ ഉള്ളൂ, അത് ഇതുപോലൊരുത്തിക്കൊപ്പം ജീവിച്ച് ഞാൻ നശിപ്പിച്ച് കളയണോ? അതാണോ നിങ്ങളുടെ എല്ലാവരുടെയും ആവശ്യം? അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അവൾ പാഡ് കെട്ടി വെച്ച് വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് പറഞ്ഞവളാ, അത് നടന്ന കാര്യമാണല്ലോ, അപ്പോൾ പിന്നെ ഇത് കള്ളാണെന്ന് പറയാൻ പറ്റുമോ? അപ്പോൾ ജലജ പറയുന്നുണ്ട്, അല്ല എല്ലാം കള്ളാ, ഞാനും എൻ്റെ മോനുമാ കള്ളം പറയുന്നത്, അവളും അവളുടെ വീട്ടുകാരും ഒക്കെ 100% സത്യസന്ധമായിട്ടുള്ളവരാ. അപ്പോഴേക്കും ആദർശും നയനെ നവ്യം കൂടെ അവരുടെ അരികിലേക്ക് എത്തുന്നുണ്ട്. അകത്ത് നടന്നൊന്നും അവർ അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പം മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എവിടെ പോയതാ? ഞങ്ങൾ മൂന്ന് പേരും എന്നൊക്കെ പറഞ്ഞ ആദർശ് ഇങ്ങനെ പതറുകയാണ്. അപ്പം ദേവയാനി ഇടയിൽ കയറി ചോദിക്കുന്നുണ്ട്, ഈ സമയത്ത് ഇവളുമാരെയും കൂട്ടി നടക്കാൻ പോയതാണോ അമ്മേ അത് എന്നൊക്കെ പറഞ്ഞ ആദർശ് ഇങ്ങനെ വിക്കി വിക്കി കളിക്കുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ വിൽക്കുന്നത്? അപ്പം ജലജയാണ് പറയുന്നത്, ഇത് നോക്ക് നീ, ഇതിനുള്ള മറുപടി എനിക്ക് കിട്ടണം. അപ്പം നവ്യയും നയനയും അതുപോലെ ആദർശമൊക്കെ നിലത്തിങ്ങനെ അഭി നിരത്തിയിട്ടുണ്ടായിരുന്ന ആ ചിത്രങ്ങൾ നോക്കുകയാണ്. അതായത് നിർമ്മലവും നവ്യയും തമ്മിൽ ക്ലോസ് ആയിട്ട് നിൽക്കുന്ന ആ ചിത്രങ്ങൾ. അത് കാണുന്ന സമയത്ത് നവ്യ ഇങ്ങനെ പതറി നിൽക്കുന്ന സമയത്ത് മുത്തശ്ശൻ ചോദിക്കുന്നുണ്ട്, എന്താ നവ്യേ ഇതിൻ്റെയൊക്കെ അർത്ഥം? അതിന് മറുപടിയൊന്നും ഇല്ലാതെ അദ്ദേഹത്തിൻ്റെ മുഖത്തേക്ക് നവ്യ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. അവിടെയാണ് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുന്നത്.